ദേ ഈ കൊണ്ടുവരുന്നവനെ സൂക്ഷിച്ചോ. വെറും ഇരുപത് രൂപയുടെ പൂക്കുറ്റി കൊണ്ട് ഇരുപത് ലക്ഷം രൂപ മോഷ്ടിച്ചവനാണിവൻ. ഏ
നിന്റെ കൈ കിട്ടൂല എന്ന് വിചാരിച്ചോ? ഏ എത്ര ദിവ
അല്ലല്ല, എന്താ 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 അവിടെ പ്രശ്നം? എന്താ പ്രശ്നം അവിടെ?
ഞാൻ പറഞ്ഞുതരാം പ്രശ്നം എന്താ, ഞാൻ പറഞ്ഞുതരാം.
ആ എന്താ എന്ത് പ്രശ്നം പറയൂ.
ഏ അടങ്ങിക്കടാ നിന്നെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാടാ.
അല്ല നിങ്ങൾ അല്ല നിങ്ങൾ ബഹളം വെക്കാതെ കാര്യം പറയൂ. എന്താ പ്രശ്നം എന്ന് പറയൂ.
ഇവനെ ഇവനെ കൊറേ നാളെ നോക്കി ചെയ്യണു.
ആ എന്ത് പറ്റി?
ഇവനെ പഠിച്ച കള്ളനെ, ഇവൻ പഠിച്ച കള്ളൻ.
ആ
പിന്നെ പറഞ്ഞ പറഞ്ഞു കൊടുക്കടാ, നീ പറഞ്ഞു കൊടുക്കടാ, ഏ നീ പറഞ്ഞു കൊടുക്കടാ, നീ എന്താ ചെയ്തേന്ന്
ഞാൻ പറയാം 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 പറയാം.
നീ എങ്ങനെയാടാ ഇരുപത് രൂപയുടെ ഈ കൊരാപ്പ് കൊണ്ട് ഇരുപത് ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തത്? ഏത് രീതിയിലാ? അതിന്റെ ടെക്നിക്ക് എന്തോടാ?
അത്
പറഞ്ഞു കൊടുക്കടാ. പറയടാ പറയടാ പറയടാ.
അത് ഞാൻ പറയാം പറയാം. അത് നമ്മുടെ രഹസ്യമാണ്,
ആ പറ.
രഹസ്യമാണോ?
രഹസ്യം നിന്റെ നിന്റെ
നമ്മുടെ ബിസിനസ്. പറയാം
ആ എന്നോട് എന്നോട് പറയട്ടെ, എന്നോട്
പറയടാ.
പറയാം
പറയട്ടെ, എന്നോട് പറയട്ടെ അവൻ.
നാട്ടുകാരുടെ മുമ്പിൽ പറയടാ.
പറയാം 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 പറയാ.
നീ നീ എങ്ങനെ കക്കണേന്നുള്ളത് നാട്ടുകാരുടെ മുമ്പിൽ പറ.
എന്താണ് നിന്റെ പേര്?
ശിവേ,
ആ അല്ല, നീ എങ്ങനെ ഇത് ഇരുപത് രൂപയുടെ മത്താപ്പ് കൊണ്ട് ഇരുപത് ലക്ഷം രൂപ എങ്ങനെ മോഷ്ടിച്ചെടുത്തത്? ആ കട കുത്തിപ്പൊളിച്ച്.
അത് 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 നമ്മുടെ ബിസിനസ് ട്രിക്കാണ്.
അല്ല അത് പറ, ഞങ്ങൾക്ക് അറിയണം എന്താ സംഭവം എന്നുള്ളത് അറിയണം.
സാറിന് അറിയാലോ അല്ലേ?
പറ, എന്നാ പറ.
വേറെ ആരും കേൾക്കണ്ട.
ശരി പറഞ്ഞോ. ഓ അത് ശരി. അതായത് ഇപ്പൊ ഇതുപോലുള്ള കള്ളന്മാരുടെ ഏറ്റവും പുതിയ ടെക്നിക്കാണ് ഇത്. ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ് എങ്ങനെയാന്നുള്ളത്. ഏഹ് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. കാര്യം നിന്നെ പോലുള്ള കള്ളന്മാരുടെ ശല്യം കൂടിക്കൂടി വരിക. അപ്പോ ജനങ്ങൾ അറിഞ്ഞിരിക്കണം, ഇങ്ങനെയും പുതിയ ടെക്നിക്കിലൂടെ മോഷണം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരിക്കണം. ആ ടെക്നിക്ക് വെളിപ്പെടുത്താൻ പോവാണ്. കണ്ടോ, നീയോട് മാറിയില്ലേ? ഈ കള്ളൻ പറഞ്ഞു തന്ന, അതായത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെ വളരെ ഈസി ആയിട്ട് ലോക്കുകൾ ബ്രേക്ക് ചെയ്യാം എന്ന് നിങ്ങൾ കാണിച്ചു തരികയാണ്. ഒരു എക്സ്പെരിമെന്റ് ആണ്. വെറും ഇരുപത് രൂപയുടെ സാധനം കൊണ്ട് എത്ര ലക്ഷം രൂപയുടെ മുതൽ വേണമെങ്കിലും മോഷ്ടിക്കാവുന്ന പുതിയൊരു ടെക്നിക്കാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സ്വത്തിനും ജീവനും ഒക്കെ നിങ്ങളുടെ സംരക്ഷണം കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇങ്ങനെയും കള്ളന്മാര് മോഷണം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിക്കുക. ഇത്തരം ലോക്കുകൾ കൊണ്ടൊന്നും പൂട്ടിയിട്ട് കാര്യമില്ല. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് വെറും ഇരുപത് രൂപ കൊണ്ട് ബ്രേക്ക് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെ കാണുക. ഇത്തരം ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കുറച്ചുകൂടെ സ്ട്രോങ് ആയ ലോക്കുകൾ ഉപയോഗിക്കുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരു ഫ്രീ ആയിട്ട് ഇത് കാണുന്ന കള്ളന്മാർക്ക് ഒരു അഡ്വൈസ് തരികയാണേ. ഇത് കണ്ടിട്ട് ഇതറിയാത്ത ആളുകൾ ഇത് കണ്ടിട്ട് പോയി മോഷ്ടിക്കാൻ പോയാൽ കേരള പോലീസിനെ അറിയാല്ല, നല്ല സൂപ്പർ ഇടി ഇടിക്കും, കുറെ നാൾ ജയിലിലും കിടക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം അഭ്യാസങ്ങൾക്കൊന്നും മുതിരണ്ട. ഓക്കെ, അപ്പൊ ഇത് ഇത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത് ഒന്ന് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കാനും നിങ്ങളുടെ സ്വത്തും ജീവനും ഒന്നും നഷ്ടപ്പെടാതിരിക്കാനുമാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിന് ആവശ്യമായ സാധനം എന്താണെന്ന് വെച്ചാൽ, അതായത് ലോക്ക് അറിയാലോ, ലോക്ക്, പിന്നെ തീപ്പെട്ടി, ഒരു മത്താപ്പൂ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല ഈ സാധനത്തിന്റെ പേര്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മത്താപ്പൂ എന്നൊക്കെയാ പറയുന്നത് കേട്ടോ. ഞാൻ ഈ ലോക്ക് കാണിക്കേ. ഓക്കെ, ഓപ്പൺ ആണ്, ലോക്ക് ചെയ്തു, താക്കോല് കളയുകയാണേ. ഇപ്പം ഓൾറെഡി പൂട്ട് ലോക്ക് ആയിട്ടുണ്ട്. ഈ സാധനമാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. നോക്കിക്കോ, വെറും ഇരുപത് രൂപ കൊണ്ട് നമുക്ക് എങ്ങനെ ഇതിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. തീപ്പെട്ടി മതി, തൽക്കാലം ഞാൻ ദാ ഇതുകൊണ്ട് കണക്ട് ചെയ്യുകയാണ് ഈ സാധനത്തിന്. അപ്പോ സംഗതി ഇത്രയേ ഉള്ളൂ. അത് കട്ടായതുണ്ടോ? ഒരു കൊരാപ്പ് കൊണ്ട് ഇത്രയും വലിയൊരു ലോക്ക് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ നമ്മളൊക്കെ എന്ത് വിശ്വസിച്ചാണ് ഇത്തരം പൂട്ടുകൾ ഉപയോഗിച്ച് നമ്മളുടെ സ്വത്തും കടകളും ഒക്കെ ഇങ്ങനെ സംരക്ഷിക്കാൻ കഴിയുന്നത്? ഒരിക്കലും ഇതൊന്നും വിശ്വസനീയമല്ല. വെറും ഇരുപത് രൂപയും ഒരു തീപ്പെട്ടിയും ഉണ്ടെങ്കിൽ ആ ഇത്തരം പൂട്ടുകളൊക്കെ ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ സ്ഥാപനം കൊള്ളയടിക്കുകയും പണം തട്ടിക്കോ എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ മോഷ്ടിക്കുകയൊക്കെ ചെയ്യും. ഇതേ കണ്ടോ, ബ്രേക്ക് ആയത് കണ്ടോ? വെറും ഇരുപത് രൂപയുടെ മത്താപ്പ് കൊണ്ട് ഒരു ലോക്ക് ബ്രേക്ക് ചെയ്ത് കണ്ടോ? വളരെ സിമ്പിൾ അല്ലേ? ആളുകളൊക്കെ ഉറങ്ങി കിടക്കുമ്പോൾ രാത്രി വന്ന് ഇങ്ങനെ ചെയ്ത് ആരെങ്കിലും അറിയൂ? ഒരു തീപ്പെട്ടിയും ഇരുപത് രൂപ മത്താപ്പും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ലോക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. എന്ത് സുരക്ഷയാണ് ഇത്തരം ലോക്കുകൾക്ക് നമുക്ക് ലോക്കുകൾ നമുക്ക് തരാൻ കഴിയുന്നത്? ഒരിക്കലുമില്ല. ഇത് കാണിച്ചു തന്നത് ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. കാണിച്ചു തന്നത് ഇതുപോലെ കള്ളന്മാർ പുതിയ ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഇത്തരം മോഷണങ്ങൾ നടത്തുന്നു. ഇത്തരം മോഷണത്തിലൂടെ നമ്മളുടെ സ്വത്തും സമ്പത്തും കടകളും ഒന്നും കുത്തിപ്പൊളിക്കാതെ, സാധനങ്ങളൊന്നും നഷ്ടപ്പെടാതെ, പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കാണിച്ചു തന്നത് മാത്രമാണ്. ഇത് വീട്ടിൽ ആരും തന്നെ അനുകരിക്കരുത്. ജസ്റ്റ് നിങ്ങളെ ഒരു ഇൻഫർമേഷൻ തന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ലോക്കുകളുടെ ബലം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതിനേക്കാൾ വലിയ പൂട്ടുകളൊക്കെ കുറച്ചും കൂടെ വിലപിടിപ്പുള്ള പത്തമ്പത് രൂപ നൂറ് രൂപ കൊടുക്കുമ്പോൾ കിട്ടുന്ന മത്താപ്പ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം ലോക്കുകളൊന്നും സുരക്ഷിതമല്ല. ഇത് കാണിക്കാൻ, ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും ഇത് വീട്ടിലാരും അനു അനുകരിക്കാതിരിക്കുക. ഇതാ കണ്ടോ, ഇതേ ഉള്ളൂ, ഇത് ഇത്രയേ ഉള്ളൂ ഒരു പൂട്ടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇരുപത് രൂപയുടെ മത്താപ്പ് കൊണ്ട് ബ്രേക്ക് ചെയ്തു. അല്ല, ഞാൻ അവസാനമായി വേറൊരു കാര്യം കൂടി പറയുകയാണ്. ഇത് ടെക്നിക്ക് അറിയാതിരുന്ന കള്ളന്മാരുണ്ടല്ലോ ഇത് കാണുന്നവര്, ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾ മോഷ്ടിക്കാൻ പോയി വെറുതെ തടി ചീത്തയാക്കരുത്. കേരള പോലീസിന് അറിയാലോ, നല്ല സൂപ്പർ ഇടിയും തരും, കുറെ വർഷങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം അഭ്യാസങ്ങളൊന്നും ഈ കാണിക്കാൻ നിൽക്കരുത് കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മളുടെ ലോക്കിന്റെ അവസ്ഥ. ഇരുപത് രൂപ കൊണ്ട്, ഇരുപത് രൂപ മത്താപ്പ് കൊണ്ട് ബ്രേക്ക് ചെയ്ത ലോക്കാണ്. ദയവായി ഇത്തരം ലോക്കുകളിട്ട് നിങ്ങളുടെ സമ്പത്തും കടകളും ഒന്നും പൂട്ടി സൂക്ഷിക്കാതിരിക്കുക. This is not safe. Okay. അപ്പൊ ഷൂട്ട് കഴിഞ്ഞപ്പോഴാ നമ്മുടെ ക്യാമറമാൻ പറയുന്നതേ, പുള്ളിയാണ് കള്ളനായിട്ട് അഭിനയിച്ചത്. അപ്പൊ പുള്ളി പറയാ, പുള്ളിയെ എല്ലാരും കള്ളനായിട്ട് കാണും, അതുകൊണ്ട് ഒന്ന് തിരുത്തണമെന്ന് പറഞ്ഞതാ. അപ്പോ ഏർ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളത് ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് അതിന്റെ റിയാലിറ്റിക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാണിച്ചത്. അപ്പോ ഞങ്ങളുടെ ക്യാമറാമാൻ റജി രാജ്, ആ, ട്രിവാൻഡ്രം സ്വദേശിയാണ്. അദ്ദേഹം കള്ളനല്ല, ക്യാമറാമാനാണ്. ഓക്കെ, എനിവേ സമാധാനമായോ? ഓക്കെ എന്നാ അപ്പോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരുടെ സ്വത്തും ആ, ജീവനും ഒക്കെ സേഫ് ആയിട്ടിരിക്കട്ടെ എന്ന് ആ, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.